രണ്ടാം വാരത്തിൽ തകർന്നടിഞ്ഞ ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ തങ്കമണി എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ തങ്കമണി എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാഴ്ചത്തെ world wide box office collection റിപ്പോർട്ടാണ്. ഇപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനപ്രിയ നായകൻ ദിലീപേട്ടനെ നായകനാക്കി ഉടൻ എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ രതീഷ് രഘുനന്ദൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തങ്കമണി എന്ന് പറയുന്ന സിനിമ. ബിഗ് ബഡ്ജറ്റ് ഒരുക്കിയ ചിത്രം ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ് തിയേറ്ററിലെത്തി. എന്ന ചിത്രത്തിന് ആദ്യ ദിനം മുതൽ കടുത്ത ഡീഗ്രേഡിംഗ് നെഗറ്റീവ് റിവ്യൂസും തന്നെ തിരിച്ചടിയായിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയുള്ള ആദ്യ ആഴ്ച ചിത്രം ഏകദേശം മൂന്ന് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ആഴ്ചത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം അഞ്ച് കോടിക്ക് അടുത്ത് മാത്രമാണ് ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുക. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം ഏകദേശം ഏഴ് മുതൽ എട്ട് കോടി രൂപ വരെ കളക്ട് ചെയ്തിരിക്കുന്നതാണ് പ്രമുഖ ട്രാക്കേഴ്സ് അറിയ അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണൊരു ഈ ചിത്രം പത്ത് കോടിക്ക് താഴെ മാത്രമേ ഈ ഒരു രണ്ടാഴ്ച കൊണ്ട് കളക്ട് ചെയ്തിട്ടുള്ളൂ. ഏകദേശം ബിഗ് ബഡ്ജറ്റ് ഒരുങ്ങിയ ഈ സിനിമ ഏകദേശം ഒരു ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന ഇരുപത്തഞ്ച് കോടിക്ക് അടുത്താണ്. അപ്പോൾ ഇത്രയും വലിയൊരു തുക ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പരാജയത്തിലോട്ട് തന്നെയാണ് ചിത്രം നീങ്ങുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഓൾമോസ്റ്റ് തിയേറ്ററിനൊക്കെ അവസാനിപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഈ ചൈന പ്ലേ ചിത്രത്തിന്റെ O T T release updates പുറത്തുവിട്ടിട്ടുണ്ട്, കമ്മിങ് സൂണിലാണ് ഇട്ടിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളായിട്ട് തങ്കമണി എന്ന് പറയുന്ന സിനിമ നമുക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോം വഴി കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ തങ്കമണി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.